പ്രിയമുള്ള റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളെ, നേതാക്കളെ, എഡ്രാക്കിൻ്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം ഈ വരുന്ന ഒക്ടോബർ ആറാം തീയതി എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. അന്ന് സ്ത്രീ സംരംഭകരുടെ ഉൽപ്പന്ന പ്രദർശനവും വിൽപ്പനയും ഏകദേശം എൺപതോളം വരുന്ന ആ, സ്റ്റാളുകളാണ് അതിനായി ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ കലാപരിപാടികൾ ഇരുപത്തിയേഴ് മേഖലകളിൽ നിന്നായി അറുപതോളം വൈവിധ്യമാർന്ന കലാപരിപാടികളും ടൗൺ ഹാളിൽ അന്നേ ദിവസം അരങ്ങേറും. കൂടാതെ EDRAAC പുറത്തിറക്കുന്ന സ്പന്ദനം എന്ന പേരിലുള്ള സൊവനീർ ആ ദിവസം ഉച്ചയ്ക്ക് പ്രകാശനം കർമ്മം നിർവഹിക്കപ്പെടുന്നതാണ്. കൊച്ചി mayor, M L A, M P, മറ്റ് ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ കേരള ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭാരവാഹികൾ എല്ലാം പങ്കെടുക്കുന്ന ഈ കുടുംബസംഗമത്തിൽ വൈവിധ്യം കൊണ്ടും മേന്മ കൊണ്ടും എന്തുകൊണ്ടും ഈ കുടുംബസംഗമം മികച്ചതാക്കാൻ എല്ലാ ഭാരവാഹികളും പ്രവർത്തകരും ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഓരോ റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും കുറഞ്ഞത് പത്ത് പേരെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഉച്ചഭക്ഷണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ ഏവരുടെയും സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കായി നിർത്തുന്നു. എഡ്രാക്കിൻ്റെ ജില്ലാ vice president advocate D G Suresh. നന്ദി.
Three, two, one.
Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.